അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. Ambady thannilorunniyundangane ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ ഉണ്ണി വയറ്റത്തു ചേറുമുണ്ടങ്ങനെ. ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ ഉണ്ണി വയറ്റത്തു ചേറുമുണ്ടങ്ങനെ. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങനെ ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ. ഉണ്ണിത്തളകൾ ചിലമ്പുമുണ്ടങ്ങനെ ഉണ്ണിക്കാൽ രണ്ടും തുടുതുടെയങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. ഉണ്ണിയരികിലൊരേട്ടനുണ്ടങ്ങനെ ചെങ്ങാതിമാരായ പിള്ളേരുണ്ടങ്ങനെ. ശങ്കരൻ കൂടെ പുകഴുന്നതങ്ങനെ വൃന്ദാവനത്തിലൊരാഘോഷമങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. പീലിത്തലമുടി കെട്ടിക്കൊണ്ടങ്ങനെ പിച്ചകമാലകൾ ചാർത്തിക്കൊണ്ടങ്ങനെ. പേർക്കുമോടക്കുഴൽ മിന്നുമാറങ്ങനെ ഓമനയായ തിരുനെറ്റിയങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. തൂമയിൽ നല്ല കുറികളുണ്ടങ്ങനെ ചിത്തമയക്കും പുരീകങ്ങളങ്ങനെ. അഞ്ജന കണ്ണുമായി ആശയുമങ്ങനെ ചെന്തൊണ്ടിവായ് മലർദന്തങ്ങളങ്ങനെ. കൊഞ്ചൽ തുളുമ്പും കവിളിണയങ്ങനെ കുണ്ടലമെല്ലെ ഇളകുമാറങ്ങനെ. രത്നക്കുഴലും വിളിച്ചുകൊണ്ടങ്ങനെ കണ്ഠേ വിളങ്ങുന്ന കൗസ്തുഭമങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ ഉണ്ണി വയറ്റത്തു ചേറുമുണ്ടങ്ങനെ ഉണ്ണി വയറ്റത്തു ചേറുമുണ്ടങ്ങനെ.